ആർ രാകേഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്, ന്യൂസ് ഡെസ്കിലേക്ക്. അവിടെ മറ്റൊന്നുമല്ല, അരുണാചൽ പ്രദേശിലും Sikkimലും ഈ ഭരണ തുടർച്ച ഉണ്ടായത് ഇന്നലെ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ സത്യപ്രതിജ്ഞ രണ്ടിടത്തും ഉടനുണ്ടായേക്കുമെന്നുള്ളതാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തീയതി പ്രഖ്യാപനമുണ്ടാകും. രാകേഷ്, ഈ അരുണാചലിൽ BJPയും Sikkimൽ SKMും വലിയ വിജയം സ്വന്തമാക്കി, അങ്ങനെയാണല്ലോ ഭരണ തുടർച്ച സ്വന്തമാക്കിയത്. അപ്പോൾ ഈ ചർച്ചകൾ എന്തായി? രണ്ടിടത്തും ഒരു സർക്കാർ രൂപീകരണ ഘട്ടത്തിലേക്ക് എത്തിയോ?
അതേ, വലിയ വിജയമാണ് രണ്ടിടത്തും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭരണ തുടർച്ച എന്ന് പറയുമ്പോൾ പോലും അത് വലിയ വിജയം. അരുണാചലിൽ സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് വിജയിക്കുന്നു, Sikkimൽ ഏതാണ്ട് തൂത്തുവാരുന്നു. ആ അവസ്ഥയിലാണ് വിജയമുണ്ടായിരിക്കുന്നത്. ഏതായാലും രണ്ടിടത്തും ഇന്നലെ മുഖ്യമന്ത്രിമാർ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി രാജി സമർപ്പിച്ചിരുന്നു. ഏതായാലും അരുണാചൽ പേമ ഖണ്ഡുവാണ് നിലവിൽ മുഖ്യമന്ത്രി. അപ്പോൾ പേമ ഖണ്ഡു തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ BJP ആണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ, ദേശീയ നേതൃത്വത്തിന്റെ അനുമതി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ദേശീയ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. നിലവിൽ പേമ ഖണ്ഡുവിന് അല്ലാതെ മറ്റു പേരുകളൊന്നും തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ചർച്ചകളിലേക്ക് കടക്കില്ല. ഏതായാലും നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നു. അതിനുശേഷം ഒരു പ്രഖ്യാപനം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അധികം വൈകാതെ തന്നെ അരുണാചൽ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Sikkimലും സമാനമായ സാഹചര്യം. പ്രത്യേകിച്ച് PS തമാങ്ങിന്റെ ഒരു തരംഗം അവിടെ Sikkimൽ പ്രതിഫലിച്ചിരുന്നു. 32-ൽ 31 സീറ്റും അവർ വിജയിക്കുന്നു. മാത്രമല്ല പ്രാദേശിക പാർട്ടിയാണ്, അദ്ദേഹത്തിന് തന്നെ നിയന്ത്രണം ആ പാർട്ടിക്കകത്തുണ്ട്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ Sikkimലും ഒരു പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇത് വൈകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തൊട്ട് പിന്നാലെ ഈ ആഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരത്തിൽ വരാനുള്ള തീരുമാനമാണ് ഇപ്പോൾ. ഏതായാലും അത്തരം ചർച്ചകളാണ് ഇപ്പോൾ രണ്ട് സംസ്ഥാനത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എൽദോ.
റൈറ്റ്, ER രാകേഷാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.